Silly point.
ഫുട്ബോൾ എന്ന കളിയുടെ ചരിത്രം എവിടെ തുടങ്ങണം? നമ്മൾ ഇന്നു കാണുന്ന വലിയ ഫുട്ബോൾ ടീമുകളൊക്കെ ഉണ്ടല്ലോ, മാഞ്ചസ്റ്റർ യുണൈറ്റഡും ചെൽസിയും റയൽ മാഡ്രിഡുമൊക്കെ. അവയൊക്കെ ഏതു കാലത്താണ് തുടങ്ങിയത്? ആ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിന് മുമ്പ് വേറെ ക്ലബ്ബുകൾ ഉണ്ടായിരുന്നോ? ഫുട്ബോൾ കളി ഇഷ്ടപ്പെടുന്നവർ പോലും അതൊന്നും വലുതായി ആലോചിക്കാറില്ല. രസകരമായ ചരിത്രമാണ് ഫുട്ബോളിന്റേത്. നമ്മൾ ഇന്നു കാണുന്ന ഫുട്ബോൾ ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. അതായത് 11 പേർ കളിക്കുന്ന 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ഇംഗ്ലണ്ടിലാണ് തുടങ്ങിയത്. എന്നാൽ പന്ത് കളി പണ്ടേ പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. പ്രാചീന ചൈനയിൽ തസ്ജു എന്നൊരു പന്തുകളി ഉണ്ടായിരുന്നു. ക്രിസ്തുവിന് 2 നൂറ്റാണ്ട് മുമ്പ് തൊട്ട് ക്രിസ്തുവിന് ശേഷം 2 നൂറ്റാണ്ട് വരെ ചൈന ഭരിച്ചിരുന്നത് ഹാൻ രാജവംശമായിരുന്നു. ഹാൻ രാജവംശത്തിന്റെ ചൈനീസ് രേഖകളിൽ ഒരെണ്ണത്തിൽ തസ്ജു എന്ന പന്തുകളിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഇന്നത്തെ ഫുട്ബോളും ബാസ്കറ്റ്ബോളും ഒക്കെ ഒന്നിച്ചു ചേർന്ന ഒരു പ്രത്യേകതരം കളിയാണ്. ഓരോ ടീമിലും ഏതാണ്ട് 12 മുതൽ 16 വരെ ആളുകൾ കളിക്കും. പന്ത് കാൽകൊണ്ടടിച്ച് ഒരു വലയിലാക്കലാണ് കളി. അതുപോലെ പ്രാചീന ഗ്രീസിൽ എപ്പിസ്കൈറോസ് എന്നൊരു കളിക്കും ഫുട്ബോളിനോട് ചെറിയൊരു സാമ്യമുണ്ട്. ഇതേ കളി ഹാർപസ്തും എന്ന പേരിൽ പഴയ റോമിലും കളിച്ചിരുന്നു. അതുപോലെ പ്രാചീന അമേരിക്കയിലെ റെഡ് ഇന്ത്യക്കാരുടെ ജീവിതത്തിലും ചില പന്തുകളികൾ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ ആദിമ ജനതയും പന്ത് കളിച്ചിരുന്നു. ന്യൂസിലാൻഡിലെ മയോറി വംശജരുടെ ഇടയിൽ കീ എന്നു പേരുള്ള ഒരു പന്ത് ഉപയോഗിച്ച് കളിക്കുന്ന കിയോരഹി എന്ന കളി ഉണ്ടായിരുന്നു. പണ്ട് നമ്മൾ കേരളത്തിൽ തെങ്ങോല ഭംഗിയായി ഉരുട്ടിക്കെട്ടി ഓലപ്പന്ത് ഉണ്ടാക്കിയിരുന്ന ഒരു കളി ഓർമ്മയുണ്ടല്ലോ. ഏതാണ്ട് അതുപോലെയിരിക്കും കീ എന്ന ന്യൂസിലാൻഡുകാരുടെ പന്ത്. പ്രാചീന തുർക്കിയിൽ തെപ്പുക്ക് എന്നൊരു പന്തുകളിയുണ്ടായിരുന്നു. ജപ്പാനിൽ പണ്ടുണ്ടായിരുന്ന കെമാരി എന്ന പന്തുകളി പ്രസിദ്ധമായിരുന്നു. പലതരം പന്തുകളി പ്രാചീന ഇന്ത്യയിലുമുണ്ടായിരുന്നു. രാമായണ കഥയിൽ സീതാദേവി തന്റെ കുട്ടിക്കാലത്ത് സഹോദരിമാരായ ഊർമിളയോടും മാണ്ഡവിയോടും ഒത്ത് പന്ത് കളിച്ചതായി പരാമർശമുണ്ട്. സീതയുടെ കയ്യിൽ നിന്ന് പന്ത് ഉരുണ്ടുപോയി രാജധാനിയിൽ സൂക്ഷിച്ചിരുന്ന ശൈവചാപത്തിനടിയിൽ പോയി നിന്നത്രേ. പിൽക്കാലത്ത് രാവണന് പോലും പൊന്തിക്കാൻ സാധിക്കാതെ വന്ന ആ ശൈവചാപം കുട്ടിയായ സീതാദേവി ആ വില്ല് ഒറ്റ കൈകൊണ്ട് പൊന്തിച്ച് മറുകൈകൊണ്ട് പന്തെടുത്തു എന്നാണ് കഥ. ആ കഥയിലെ അതിശയോക്തിയൊക്കെ മാറ്റി നിർത്തിയാൽ അതിൽ ചരിത്രപരമായി ശരിയാവാൻ ഒരു സാധ്യതയുള്ള കാര്യമുണ്ട്. രാമായണ കഥകളുടെ കാലത്തു തന്നെ ഇന്ത്യയിലും ചിലതരം പന്ത് കളികൾ ഉണ്ടായിരുന്നു എന്നതാണ് അതിലെ ചരിത്ര വസ്തുത. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. പന്ത് കളി എന്നത് ലോകത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പ്രാചീന കാലം തൊട്ടേ ഉണ്ടായിരുന്നു. എന്നാൽ ആധുനിക ഫുട്ബോളും അതിന്റെ നിയമാവലിയൊക്കെ ഇംഗ്ലണ്ടിലാണ് ഉണ്ടായത്. ഇംഗ്ലണ്ടിൽ പോലും AD 12-ാം നൂറ്റാണ്ടിലും മറ്റും കളിച്ചിരുന്ന പന്ത് കളിക്ക് പുതിയ ഫുട്ബോളുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഒരുതരം ആൾക്കൂട്ട പന്തുകളിയായിരുന്നു പഴയകാലത്തെ ഇംഗ്ലീഷ് പന്തുകളി. അതിനെക്കുറിച്ച് ഹിസ്റ്റോറിയ ബ്രിട്ടോനം എന്ന പുസ്തകത്തിൽ സൂചനയുണ്ട്. നെൽവിയസ് എന്ന ക്രിസ്തീയ പുരോഹിതൻ AD 9-ാം നൂറ്റാണ്ടിലാണ് ഈ പുസ്തകം എഴുതിയത്. ഇംഗ്ലണ്ടിലെ ഗ്ലസ്റ്റർ കത്തീഡ്രൽ എന്ന ദേവാലയത്തിൽ ഫുട്ബോൾ കളിക്കുന്ന യുവാക്കളെ ചിത്രീകരിക്കുന്ന ഒരു മരശില്പമുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ ശില്പമാണത്. ഇംഗ്ലണ്ടിലെ ഫുട്ബോളിന്റെ പഴയ കാലത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അടുത്ത സില്ലി പോയിന്റിൽ കേൾക്കാം.
Silly point.